കട്ടിപ്പാറയിലുണ്ടായിട്ടുള്ള ഒരു വളരെ ഭീകരമായൊരവസ്ഥ, അത് പോലീസിനെ ആക്രമിക്കുക ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പോലീസിനെ ആക്രമിച്ചാൽ ഇവിടെ ക്രമസമാധാനം സംരക്ഷിച്ച് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു സേനാ വിഭാഗമാണ്. ആ സേനാ വിഭാഗത്തെ ആക്രമിക്കുന്നൊരു പ്രവണതയാണ് ഈ താമരശ്ശേരി കട്ടിപ്പാറ പഞ്ചായത്തിൽ കണ്ടിട്ടുള്ളത്. പക്ഷെ അത് അക്രമാസക്തമായി. ആക്രമാസക്തമാകുന്നതിന് പിന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ആസൂത്രിതമായിട്ടുള്ളൊരു പരിപാടിയാണ്. എല്ലാം കത്തിക്കുക, ഭീകരത ഉണ്ടാക്കുക, പോലീസിനെ ആക്രമിക്കുക, വാഹനങ്ങൾ കത്തിക്കുക, ഇത് അക്രമപരമായൊരു സമരമാണ്. ഈ അക്രമപരമായ സമരം നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കരുത്.
പോലീസെടുത്ത എഫ്ഐആറിൽ ഡിവൈഎഫ്ഐ നേതാക്കളടക്കം പ്രതികളുണ്ട്.
ആരാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ജനങ്ങൾ പ്രതിഷേധിച്ചു. ആ ജനക്കൂട്ടത്തെ തെറ്റായ വഴിയിൽ അക്രമത്തിലേക്ക് അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനിടയിൽ അക്രമ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു നുഴഞ്ഞുകയറ്റം ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഗവൺമെൻറ് ഗൗരവത്തിൽ പരിശോധിക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ വരുമ്പോൾ ഈ കാര്യം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുക. PM Shri എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ ആവിഷ്കൃത പദ്ധതിയാണ്. ഇങ്ങനെ ഒട്ടനവധി പദ്ധതികൾ ഇന്ത്യയിലുണ്ട്. ആ പദ്ധതികളെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും ഓരോ പാർട്ടിക്കും ഉണ്ടാകാം. അങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല ഐക്യത്തോടും നല്ല ഒന്നിച്ചുമുള്ളൊരു പ്രവർത്തനമാണ് കേരളത്തിലുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ സുശക്തമാണ്. ആ മുന്നണിയെ ദുർബലമാക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകൾ എടുത്തിട്ട് ഈ മുന്നണിയെ ദുർബലപ്പെടുത്താൻ സാധിക്കും, ഈ മുന്നണിയിലെ പാർട്ടിക്കകത്ത് കുഴപ്പമുണ്ടാക്കാൻ സാധിക്കും എന്ന് ഇടതുപക്ഷ വിരോധികൾ ധരിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നടപ്പിലാകാൻ വേണ്ടി പോകുന്നില്ല. ഇവിടെ കുറേ ആളുകൾ മുഖ്യമന്ത്രിയായി പുറപ്പെട്ടിട്ടുണ്ട്. ആര് മുഖ്യമന്ത്രിയാകാൻ പുറപ്പെട്ടാലും കേരളത്തിൽ അവരാരും ഇനി മുഖ്യമന്ത്രിയാകാൻ പോകുന്നില്ല. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇനി കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുണ്ടാകില്ല.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.